പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും ആവശ്യരേഖകൾ ലഭ്യമാക്കുന്നതിനും അവ ഡിജി ലോക്കറിൽ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചിതറയിൽ Akshaya Big Campaign for Document Digitalisation എന്ന എബിസിഡി ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ പട്ടികവർഗ മേഖലകളായ കൊച്ചരിപ്പ, ഇടപ്പണ, വഞ്ചിയോട് അടക്കമുള്ള ഇടങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. വഞ്ചിയോട് നഗറിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടോ ആ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാൻ ഉതകുന്ന ഒന്നാക്കി വേണമാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു ആലോചനാ യോഗം നടക്കുമ്പോൾ ഞാൻ സൂചിപ്പിച്ചു, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഭൂമിയുടെ പ്രശ്നമാണ്. ആ ഭൂപ്രശ്നം കൈവശരേഖ മാത്രമുള്ളവരാണ്. ബന്ധപ്പെട്ട വില്ലേജിൽ കരന്തീരുവയില്ല. അതുകൊണ്ട് തന്നെ അപ്പൂപ്പനപ്പൂപ്പന്മാരുടെ കാലഘട്ടം മുതൽ കൈവശരേഖയും കൊണ്ട് അവരുടെ ചെറുമക്കളടക്കം ഇപ്പോ പലതിനും കയറുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാവുന്നു. ആ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ ഇപ്പോ കൈവശമുള്ള ആളുകൾക്കെല്ലാം കൈവശരേഖ കൊടുക്കലല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. അതിനുകൂടി ഉണ്ടാകുന്ന പരിഹാരം ബന്ധപ്പെട്ട റവന്യൂ അധികാരികൾ ഇവിടെ ഉണ്ട്. അത് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറടക്കം മുകളിലേക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അതടക്കം പരിഹരിക്കാനും പരിഹാരം കാണാനുമുള്ള പരിശ്രമം കൂടി ഈ കാര്യങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇന്നത്തെ ഈ സേവനം പരമാവധി നിങ്ങൾ ഓരോരുത്തരും പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണം. ഇന്നിവിടെ എത്താത്തവരുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ ഇവിടെ എത്തിക്കാനും ഇവിടെ രജിസ്റ്റർ ചെയ്യാനും ബന്ധപ്പെട്ട മേഖലയിൽ പോകാനും നമുക്ക് കഴിയണം.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഉഷ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷിബു, അമ്മൂട്ടി മോഹൻ, വാർഡംഗം പ്രജിത് പി അരളീവനം, അക്ഷയ ജില്ലാ project manager Jithin Raju, state health agency ജില്ലാ കോർഡിനേറ്റർ ലിനോജ്, ഊരുമൂപ്പന്മാരായ ശ്യാംലാൽ, ബിജുകുമാർ, സത്യവ്രതൻ കാണി, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ മുഹമ്മദ് ഷൈജു എന്നിവർ പ്രസംഗിച്ചു. ആധാർ കാർഡ്, റേഷൻ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്, ഇലക്ഷൻ ID card, ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയവയെല്ലാം ക്യാമ്പിന്റെ ഭാഗമായി ലഭ്യമാക്കി. നാട്ടുവാർത്ത, മടത്തറ.